ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണതാട്ടോ. പിന്നെ ഞാൻ അതിലൂടെ ഒരു കാര്യങ്ങളും ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് അങ്ങനെ മുന്നോട്ട് പോകണുണ്ട്. എല്ലാവരും ദ്വാരം ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഞാൻ എന്താണ് പ്രത്യേക ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചത്, ഞാൻ ഈ യൂട്യൂബിലേക്ക് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യും പോലെ തന്നെ കേട്ടോ, നമ്മളൊരു 10 റുപ്യ വരുമാന മാർഗത്തിന് തന്നെ കേട്ടോ നമ്മൾ വന്നത്. ഇപ്പോഴത്തെ കാലഘട്ടമാണല്ലോ, ഇപ്പോൾ ഒരാളൊക്കെ പണിക്ക് പോയാൽ എങ്ങനെ നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ പാടായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു കാലമാണ്. അപ്പോൾ അതിലൂടെ ഒരു ചെറിയൊരു സഹായം നമ്മളെ ഭാഗത്തൂടി ഇങ്ങനെ ചെയ്താക്കാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെറിയായിട്ട് ഒരു യൂട്യൂബ് തുടങ്ങിയത്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാണ് കേട്ടോ. പിന്നെ ഈ യൂട്യൂബ് വരുമ്പം തന്നെ ഞാൻ ഒരാളുടെ യൂട്യൂബിലൂടെ കണ്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം. നമ്മളെപ്പോലെ സാധാരണക്കാരിയായിട്ടുള്ള ഒരാളുണ്ടായിന്, അതെല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ അതിനെ പറ്റി അറിയാം. അതാരാന്ന് ചോദിച്ചാൽ നമ്മളെ മലപ്പുറം കിച്ചൺ, നമ്മളെ ലൈലത്താത്ത. ലൈലത്താത്തൻ്റെ വീഡിയോസിലൂടെയാണ് ഞാൻ വീഡിയോസ് ഓരോ കാര്യങ്ങൾ കണ്ട് പഠിച്ച് സാധാരണക്കാരിയായിട്ടുള്ള എന്താണോ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓരോ വീഡിയോസുകൾ ചെയ്യുന്ന ഒരാളാണ് നമ്മളെ ലൈലത്താത്ത. പെട്ടെന്ന് ലൈലത്താത്തൻ്റെ ഇപ്പോഴത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണാതായിപ്പോയി. നമ്മളെ ലൈലത്താത്തക്ക് എന്ത് പറ്റി, എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊന്നും അറിയണില്ല. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരാളാണ് ഞാൻ. എല്ലാ കാര്യം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ പഠിക്കാണ്ടായിന് കേട്ടോ. നമ്മളൊക്കെ ഏത് ടെൻഷനാണെങ്കിലും ആ വീഡിയോസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും ഒരു കാര്യങ്ങളൊക്കെയാണ്, പല എല്ലാ ഉപകാരങ്ങളാണ്. ഉള്ളത് വെച്ചിട്ട് ഓരോ നല്ല നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. നമ്മളെ കയ്യിൽ എന്തൊക്കെയാണുള്ളത് അതൊക്കെ കണ്ട് അതുപോലെ ഉണ്ടാക്കുന്ന ഒരാളാണ് ഞാനും കേട്ടോ. താത്തൻ്റെ വീഡിയോസ് കണ്ടിട്ടേ ഓരോന്നിങ്ങനെ ചെയ്ത് നോക്കുന്ന ഒരാളാണ്. ഇപ്പം താത്തൻ്റെ വീഡിയോസൊന്നും കാണുന്നില്ല. അപ്പോൾ താത്ത നല്ല നല്ല രീതിയിലൂടെ തന്നെ യൂട്യൂബ് മുന്നോട്ട് പോയോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്ത് സംഭവിച്ച് എന്താണെന്നുള്ളതൊന്നും അറിയുന്നില്ല കേട്ടോ. അതാരെങ്കിലും അറിയണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാം. അപ്പം ഞാൻ പറഞ്ഞു പോകുന്നതാണ് താത്തൻ്റെ പറ്റി തന്നെയാണ്. നമ്മളെ മലപ്പുറം കിച്ചണ് എന്ത് പറ്റിയെന്നുള്ള അതിലൂടെ വന്ന ഒരാളാണ്. ഇപ്പോഴത്തെ കാലഘട്ടം എല്ലാവർക്കും അറിയാലോ. പിന്നെ നമുക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടെങ്കിൽ എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഹോസ്പിറ്റൽ കേസ് വന്നാൽ നമ്മളെ പൈസയൊക്കെ എവിടെ പോയി എന്തായി എന്ന് പറഞ്ഞിട്ടെ. അങ്ങനെ ഒരു 10 രൂപ വരുമാനം നമുക്കും കിട്ടുകയാണെങ്കിലോ എന്ന് വിചാരിച്ചായിട്ട് തുടങ്ങിയൊരു ചെറിയൊരു കുഞ്ഞു ചാനലാണ്. നമ്മളൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞ ടീച്ചർ തന്നെ ലൈലത്താത്തയാണ് കേട്ടോ. ലൈലത്താത്തൻ്റെ ഓരോ വീഡിയോസ് കണ്ട് അങ്ങനെ ഇടാൻ തുടങ്ങിയതേണ്. ഇപ്പം താത്തനെ കാണുന്നില്ല, അതുകൊണ്ടൊരു ടെൻഷന്, എന്താ സംഭവിച്ചത് താത്തക്ക് എന്നുള്ളതെന്നൊക്കെ. താത്ത അതിലൂടെ ഓരോ കാര്യങ്ങൾ നേടിയെടുത്തതും താത്തൻ്റെ കിച്ചണും കാര്യങ്ങളും ഒരു വീടൊക്കെ വൃത്തിയായിട്ട് കൊണ്ടെടുക്കുന്നതൊക്കെ കാണുമ്പോൾ ഞമ്മക്കൊന്നും അതുപോലെ കൊണ്ടെടുക്കാൻ തോന്നും കേട്ടോ. വൃത്തിന്റെ കാര്യത്തിൽ താത്ത ഉഷാറാണല്ലോ.
പെട്ടെന്ന് എന്ത് സംഭവിച്ചു ഒന്നും അറിയാത്തത് കൊണ്ട് എന്നും നോക്കും താത്തൻ്റെ ചാനൽ എടുത്താട്ട്, ഒരു വിവരമില്ല. അപ്പം നമ്മളെ ഭക്ഷണം കാര്യങ്ങളും അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ റെഡി ആവണുണ്ട് കേട്ടോ. മക്കളൊക്കെ സ്കൂളിലും മദ്രസിലൊക്കെ പറഞ്ഞേക്കണം. ചായയും കടിയൊക്കെ ഇങ്ങനെ റെഡി ആക്കണുണ്ട്. നമ്മളൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് നിങ്ങളെ കമൻറ്റൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കുക. ആരും കമൻറ്റ് ഇടാൻ ഭയങ്കര മടി. അതുപോലെ ലൈക്കും ചെയ്യാം. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോഴാണല്ലോ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങളിലേക്ക് എന്തൊക്കെയാണ് മാറ്റേണ്ടത്, വീഡിയോസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. നമ്മളിതുപോലൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു ചാനലാണല്ലോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരിക. അതുപോലെ താത്തൻ്റെ അടുത്തുള്ള ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിലൊക്കെ താത്ത കാണുകയാണെങ്കിലൊക്കെ ഒന്ന് എന്താണ് താത്തയ്ക്ക് പറ്റിയതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കും ചെയ്യട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.